ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാമെന്നുള്ള ആലോചനയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നുണ്ടായ തീരുമാനമാണ്. അപ്പോൾ കയ്യിലുള്ള എല്ലാം വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ വെച്ചു. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ട് മറ്റേ ഏലക്കായ, അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പില്ല സോറി, ഗ്രാമ്പു, പട്ട, അങ്ങനത്തെ സാധനങ്ങൾ ഉള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് വലിയൊരു സവാള അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് അത് വഴറ്റിയതിന് ശേഷം ചെറുതായിട്ട് വഴറ്റിയാൽ മതി. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു കുഞ്ഞി രണ്ട് തക്കാളിയും മൂന്ന് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു വലിയ തക്കാളി മതി. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഇഞ്ചി പച്ചമുളകും കൂടി സോറി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് മൊത്തത്തിലൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചിക്കൻ വേറെ മസാല പുരട്ടിയിട്ടൊന്നുമില്ല, നമ്മൾ കഴുകിയെടുത്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണത്. എന്താവാകും എന്നുള്ളതൊന്നും അറിയില്ല, നമ്മളങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല ഇതുവരെ. അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അധികം നേരം ഒന്നും ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കഴുകി വാര വെച്ചിട്ടുള്ള അരിയാണ് അത്, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്, തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എത്ര അരിയാണോ എടുത്തത് അതിൻ്റെ ഡബിൾ അരി, ഛേ ഡബിൾ വെള്ളമാട്ടോ വേണ്ടത്. അങ്ങനെ ഒരു ഒരു വിസിൽ കൊടുത്താൽ മതി. ഒരു വിസിൽ കൊടുത്തിട്ട് അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം തുറന്നപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി.
സൂപ്പർ. സൂപ്പർ.
ആ സൂപ്പർ ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതാണ് കേട്ടോ. കാരണം ഞാൻ വിചാരിച്ച പോലെ ബിരിയാണി ആയിട്ടില്ല. എന്നാലും കൊള്ളാം കേട്ടോ, രസമുണ്ടായിരുന്നു ബിരിയാണി കഴിക്കാൻ.